സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery block panchayat കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് varavoor ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ചു. wadakkanchery block panchayat president K V Nafeesa കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം പോലെയുള്ള പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് മുതൽ തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ അവസാനിച്ച് സ്റ്റേറ്റിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, ഇപ്പോൾ എന്തോ കേരളോത്സവം പോലെയുള്ള പരിപാടികൾക്ക് അതിനുള്ള മത്സരാർത്ഥികൾക്ക് വരുന്നതിൽ ഒരു വിഷമം കാണുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞതെന്താ? കോളേജ് വിദ്യാഭ്യാസം, സ്കൂൾ ജീവിതമൊക്കെ കഴിഞ്ഞാലും യുവാക്കൾക്ക് കലാ കായിക രംഗത്ത് അവരുടെ കഴിവിനെ തെളിയിക്കുന്നതിനും അതിന് പ്രോത്സാഹനം നൽകുന്നതിനും കൂടിയാണ് ഇത്തരത്തിലുള്ള കേരളോത്സവം പോലെയുള്ള പരിപാടികൾ നടത്തുന്നത്.
Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം എ നസീബ, പ്രീതി ഷാജു, thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗം ഐശ്വര്യ ഉണ്ണി, ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് ബി ഡി ഒ പ്രസീത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അത്ലറ്റ്സ് മത്സരങ്ങൾക്ക് varavoor സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. V C V news, Varavoor.